ജീവജലത്തിന് ഒരു മൺപാത്രം പദ്ധതി 2 ലക്ഷത്തിലേക്ക്. എന്റെ ഗ്രാമം ഗാന്ധിജിയിലൂടെ ശ്രീമൻ നാരായണൻ മിഷൻ പക്ഷികൾക്ക് കുടിവെള്ളം പകർന്നു നൽകുന്നതിനുള്ള മൺപാത്രങ്ങൾ സംസ്ഥാനമൊട്ടാകെ വിതരണം ചെയ്യുന്നതിനായി ആരംഭിച്ച മഹാപരിക്രമണം 10 ദിവസങ്ങൾ കൊണ്ട് 14 ജില്ലകളിലും വിജയകരമായി പൂർത്തിയാക്കി വാഹനം ആലുവ അദ്വൈതാശ്രമത്തിൽ തിരിച്ചെത്തി.
അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, പാർക്കാൻ വൃക്ഷങ്ങളോ അല്ലെങ്കിൽ കൂട് കൂട്ടാനുള്ള സൗകര്യങ്ങളില്ല. അങ്ങനെയുള്ള വിഷമ ഘട്ടത്തിൽ കുടിക്കാൻ കുറച്ച് വെള്ളമെങ്കിലും കിട്ടുന്ന ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടിയാണ് ഈ മൺപാത്രങ്ങൾ നമ്മൾ വ്യാപകമായി കൊടുക്കുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആ മഹാ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ സൽക്കർമ്മം, അതിന്റെ ആ പരിസമാപ്തി ഈ മഹാഗുരുക്കന്മാരുടെ സാന്നിധ്യത്തിൽ നടക്കുക എന്നുള്ളത് തന്നെ ഇതിന്റെ ആ പവിത്രത, ആ ശുദ്ധത, ആത്മീയമായ അതിന്റെ മറ്റുള്ള വശങ്ങൾ എല്ലാം സാക്ഷാത്കരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ്.
മഹാപരിക്രമണ യാത്രയുടെ സമാപന സമ്മേളനം ശിവഗിരി മഠം പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി ഉദ്ഘാടനം ചെയ്തു.
ഈ കൊടും വേനൽക്കാലത്ത് ഒരിറ്റ് വെള്ളം കുടിക്കാൻ സാധിക്കാതെ നിലവിളിച്ച് പറന്ന് ദുഃഖിച്ചു കഴിയുന്ന ഈ പറവകൾക്ക് അല്പം കുടിനീർ നൽകാൻ അങ്ങനെയുള്ള ഒരു നല്ല കർമ്മത്തിലേക്ക് മനസ്സ് വെക്കാൻ താല്പര്യമെടുത്ത ശ്രീമൻ നാരായണനെ ഞാൻ ഗുരുദേവന്റെ പേരിലും ശിവഗിരി മഠത്തിന്റെ പേരിലും ഹാർദമായി അഭിനന്ദിക്കുകയാണ്. ഇതെല്ലാവർക്കും ഒരു മാതൃകയാണ്. എല്ലാവരും ഇത് ഏറ്റുവാങ്ങണം. ഇവിടെ നിന്നും മൺപാത്രങ്ങൾ ഏറ്റുവാങ്ങുക മാത്രമല്ല, സ്വന്തം രീതിയിൽ കുറെ മൺപാത്രങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്യുകയും വേണം. സ്വന്തം നിലയിൽ സ്വന്തം വീടിനോട് ചേർന്നും അടുത്തുള്ള പ്രദേശങ്ങളിലുമൊക്കെ കുറെ മൺചരാതുകൾ വെച്ചാൽ എത്രയോ ജീവികൾക്ക് അതൊരു വലിയ ആശ്വാസകരമാണ്. അതുകൊണ്ട് ഇവിടെ നിന്നും ഇദ്ദേഹം മാതൃക കാണിച്ച ഈ സത്പ്രവൃത്തി ഏറ്റെടുക്കുവാനും അത് സ്വന്തമായി നടപ്പിലാക്കാനും എല്ലാവരും മുന്നോട്ട് വരണം.
ഏറ്റവും വലിയ സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനമാണ് ജീവജലത്തിന് ഒരു മൺപാത്രം പദ്ധതിയെന്ന് സ്വാമികൾ അഭിപ്രായപ്പെട്ടു. തുടർന്ന് സ്വാമിജി ഭക്തർക്ക് മൺപാത്രങ്ങൾ വിതരണം ചെയ്തു. അദ്വൈതാശ്രമ സെക്രട്ടറി ധർമ്മചൈതന്യ, കുമളി ആശ്രമ സെക്രട്ടറി സ്വാമി ഗുരുപ്രകാശം, ഡോക്ടർ യു കൃഷ്ണകുമാർ, കെ എസ് സ്വാമിനാഥൻ, രംഗനാഥ പ്രഭു, അമൃത പ്രീതം, ഓംകാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.